Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വായന വാരാചരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവില്വാമല എരവത്തൊടി യു എം എൽ പി സ്കൂൾ.
തിരുവില്വാമല യു എം എൽ പി സ്കൂളിൽ വായനാ വാരാചരണ പ്രവർത്തനങ്ങൾക്ക് ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തിൽ തുടക്കം കുറിച്ചു. സീനിയർ അധ്യാപിക സാവിത്രി ഒ പി അസംബ്ലിയിൽ പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. വായനയുടെയും വായനശാലയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് ടീച്ചർ വിശദീകരിച്ചു. നാലാം ക്ലാസ്സിലെ ആര്യനന്ദ എസ് വായനാദിന പ്രതിജ്ഞ ചൊല്ലി. അവന്തിക S, Athulya P R, Malavika K, Sreenanda P S എന്നിവർ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ആരാധന പി വായനയെക്കുറിച്ചുള്ള കവിത അവതരിപ്പിച്ചു. വരും ദിവസങ്ങളിൽ വിദ്യാരംഭം ക്ലബിന്റെ നേതൃത്വത്തിൽ ജൂൺ ഇരുപത്തിയാറ് വരെ വായനാ വാരാചരണവും ജൂലൈ പത്തൊമ്പത് വരെ ദേശീയ വായനാ മാസാചരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടത്താൻ തീരുമാനിച്ചു. പുസ്തക പരിചയം, പാരായണ മത്സരം, പോസ്റ്റർ രചന, ക്വിസ്, പുസ്തക പ്രദർശനം, ക്ലാസ് ലൈബ്രറി സജ്ജീകരണം, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, കഥകൾ, കവിതകൾ എന്നിവയുടെ അവതരണം, സാഹിത്യകാരന്മാരുടെയും അവരുടെ കൃതികളെയും പരിചയപ്പെടൽ, കവിതകളുടെ ദൃശ്യാവിഷ്കാരം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് വരും ദിവസങ്ങളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയ തുടങ്ങിയവർക്കെതിരെ തുടങ്ങിയവർക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നുവരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന.
C C V news, Thiruvilwamala.